ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഒരു സ്നാക്ക് നമുക്ക് കുറേ ദിവസത്തേക്ക് സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാനും കൂടി പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്നൊന്ന് നോക്കിയിട്ട് വരാം. സ്നാക്ക് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് റവയാണ് കേട്ടോ. ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് റവ എടുത്തിട്ടുള്ളത്. വറുത്ത റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വറുത്ത റവയാണെങ്കിലും വറുക്കാത്ത റവയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിതൊന്ന് പൊടിച്ചിട്ടെടുക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് പൊടിച്ചിട്ടെടുക്കാം കേട്ടോ. നമ്മളെ കൊണ്ട് എത്രത്തോളം പൊടിക്കാൻ പറ്റുന്നോ അത്രത്തോളം പൊടിച്ചിട്ടെടുക്കാം. നമ്മളിത് എത്ര പൊടിച്ചാലും ചെറിയൊരു തരി കാണും കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ചെറിയൊരു തരി പോലെ ഉണ്ട്. അത് കുഴപ്പമില്ല കേട്ടോ. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയും നമ്മൾ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാദ്യം ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുഴച്ചിട്ടെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് വേണം കുഴച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. സാധാ വെള്ളമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഒരു അരക്കപ്പ് അളവിൽ വെള്ളമാണ് എനിക്കിതിന് ആവശ്യമായിട്ട് വന്നത്. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കണം എന്നില്ല കേട്ടോ. നമ്മളെടുക്കുന്ന റവയ്ക്കനുസരിച്ചിട്ട് ഈ ഒരു വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. വറുക്കാത്ത റവയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്രയും വെള്ളം ചിലപ്പോൾ ആവശ്യമായിട്ട് വരത്തില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചിട്ടെടുക്കാം. നല്ല സോഫ്റ്റായി കിട്ടുന്നിടം വരെ വേണം ഒന്ന് കുഴച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ അത് ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തടവി കൊടുക്കുന്നത്. അതിനുശേഷം അടച്ചു വെച്ചിട്ടൊരു 10 മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോഴും നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് തന്നെയാണ് നമ്മുടെ മാവ് ഇരിക്കുന്നത്. എങ്കിലും നമുക്കൊന്നുകൂടി ഒന്ന് കുഴച്ചിട്ടെടുക്കാം കേട്ടോ. ഇങ്ങനെ കുഴച്ചിട്ടെടുക്കുമ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ, അതായത് വെള്ളം നനവ് കുറവായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നല്ല സോഫ്റ്റ് ആക്കിയിട്ട് കുഴച്ചിട്ടെടുക്കുക കേട്ടോ. റവ ആയതുകൊണ്ടാണ് ഇരിക്കുമ്പോൾ കുറച്ച് ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. എൻ്റെ അതിന് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. കറക്റ്റായിട്ട് തന്നെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കിതിൽ നിന്നും കുറച്ച് പോർഷൻ ഒന്ന് എടുക്കാം. എന്നിട്ട് ഇത് നമുക്കൊരു ഉരുള കണക്ക് ആക്കിയിട്ടെടുക്കാം. എന്നിട്ട് ആ ബാക്കി വരുന്ന മാവുണ്ടല്ലോ, അത് അടച്ച് സൂക്ഷിക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഡ്രൈ ആയിട്ട് പോകും. ഇനി നമുക്കിതൊന്ന് പരത്തിയിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കട്ടിംഗ് ബോർഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഞാനൊന്ന് വിതറി കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് ഗോതമ്പ് പൊടി മതിയാവും കേട്ടോ. നമുക്കിതൊന്ന് പരത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഗോതമ്പ് പൊടി വിതറി കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് പരത്തിയിട്ടെടുക്കുക കേട്ടോ.
എത്രത്തോളം നൈസാക്കി പരത്താൻ പറ്റുന്നോ അത്രത്തോളം നൈസാക്കിയിട്ട് വേണം പരത്തിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതാദ്യം ഞാനൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മരുന്ന് കുപ്പിയുടെ അടപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് തന്നെ വേണം എന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പ് വേണമെങ്കിലും ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ നമുക്കിതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ എല്ലാം അതൊന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കട്ടെ. ഈ ബാക്കി വരുന്ന മാവുണ്ടല്ലോ, അത് കളയൊന്നും വേണ്ട. അത് ഒന്നുകൂടി ഒന്ന് കുഴച്ചതിന് ശേഷം ഈ രീതിയിലൊന്ന് ഷേപ്പ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂ കേട്ടോ. അപ്പോൾ അതാ എല്ലാതും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഫ്രൈയിങ് പാനിൽ കുറച്ച് ഓയിലൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓയിലൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഒരു മീഡിയത്തിലേക്ക് മാറ്റി കൊടുക്കാം. ശേഷം നമുക്കിത് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതെല്ലാതും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട വശം തന്നെ അത് ഇളക്കി കൊടുക്കാനൊന്നും പോകരുത്. അത് ഇട്ടതിന് ശേഷം ഒരു ഇത്തിരി നേരം കഴിഞ്ഞിട്ട് വേണം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ തിരിച്ചു മറിച്ച് ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. നല്ല രീതിയിൽ ക്രിസ്പി ആയി വരുന്നിടം വരെ വേണം ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് പെട്ടെന്നായി കിട്ടും കേട്ടോ. നമ്മൾ നല്ല നൈസായിട്ടാണ് പരത്തിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സ്നാക്ക് എല്ലാതും ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു സ്നാക്ക് എണ്ണയിലേക്ക് ഇടുമ്പോൾ നല്ല രീതിയിൽ കുമിള കണക്കാണ് നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പം ദാ കണ്ടില്ലേ, ആ കുമിളയൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അതിനർത്ഥം ഇത് കുക്കായിട്ടുണ്ടെന്നാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ ഇതാ നമ്മുടെ സ്നാക്ക് എല്ലാതും ഞാനൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കൊരു പാത്രം എടുക്കാം. അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ ആ ഒരു സ്നാക്ക് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പൊക്കെ നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്, എങ്കിലും ആ ഒരു പുറത്ത് കുറച്ച് ഉപ്പ് കൂടി ഉള്ളത് നല്ലതായിരിക്കും കേട്ടോ. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലൊന്ന് തട്ടി കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും ആ ഒരു മുളക് പൊടിയും ഉപ്പും എത്തത്തക്ക രീതിയിലൊന്ന് തട്ടി കൊടുക്കുക. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നമ്മുടെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതുമാത്രമല്ല നമ്മളിത് തയ്യാറാക്കിയിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാനും കൂടി പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അതായത് ഞാനൊന്ന് ഒടിച്ചിട്ടും കൂടി കാണിക്കുന്നുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോട്ടിലൊക്കെ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മാസം വരെയൊക്കെ നമുക്കിത് കേടുകൂടാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഈ ഒരു ക്രിസ്പി ആയിട്ട് തന്നെ ഇത് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.